ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാദശസ്കന്ധേ പ്രഥമോऽധ്യായ. രാജോവാച സ്വധാമാനുഗതേ കൃഷ്ണേ യദുവംശവിഭൂഷണേ കസ്യ വംശോ ഭവൽ പൃഥ്വ്യാമേതദാചക്ഷ്വ മേ മുനേ. ശ്രീശുക ഉവാച യോന്ധ്യഃ പുരഞ്ജയോ നാമാ ഭാവ്യോ ബാർഹദ്രഥോ നൃപ തസ്യാമാത്യസ്തു ശുനകോ ഹത്വാ സ്വാമിനമാത്മജം പ്രദ്യോതസംജ്ഞം രാജാനം കർത്തായൽപാലകഃ സുത വിശാഖയൂപസ്തൽപുത്രോ ഭവിതാ രാജകസ്തഥാ നന്ദിവർദ്ധനസ്തൽപുത്രഃ പഞ്ചപ്രദ്യോതനാ ഇമേ അഷ്ടത്രിംശോത്തരശതം ഭോക്ഷ്യന്തി പൃഥിവീം നൃപാ. ശിശുനാഗസ്തതോ ഭാവ്യക്കാകവർണസ്തു തൽസുത ക്ഷേമധർമാ തസ്യ സുത ക്ഷേത്രജ്ഞക്ഷേമധർമ്മജ. വിധിസാര സുതസ്തസ്യാജാതശത്രുർഭവിഷ്യതി ദർഭകസ്തൽസുതോ ഭാവി ദർഭകസ്യാജയസ്മൃത. നന്ദിവർദ്ധനാജേയോ മഹാനന്ദിസുതസ്തഥാ ശിശുനാഗാ ദശൈവൈതേ ഷഷ്ട്യുത്തരശതത്രയം സമാഭോക്ഷ്യന്തി പൃഥിവീം ഗുരുശ്രേഷ്ഠ കലൗ നൃപാ. മഹാനന്ദിസുതോ രാജൻ ശൂദ്രീഗർഭോദ്ഭവോ ബലീ മഹാപദ്മപതിഃ കശ്ചിന്നന്ദക്ഷത്രവിനാശകൾ തതോ നൃപാ ഭവിഷ്യന്തി ശൂദ്രപ്രായാസ്ത്വധാർമ്മിക. സ ഏകച്ഛത്രാം പൃഥിവീമനുല്ലംഘിതശാസന ശാസിഷ്യതി മഹാപദ്മോ ദ്വിതീയ ഇവ ഭാർഗവാം. തസ്യ ചാഷ്ടൗ ഭവിഷ്യന്തി സുമാല്യപ്രമുഖാ സുതാ യൈമാം ഭോക്ഷ്യന്തി മഹീം രാജാനസ്മശതം സമാം. നവനന്ദാൻ ദ്വിജഃ കശ്ചിൽ പ്രപന്നാനുദ്ധരിഷ്യതി തേഷാമഭാവേ ജഗതീം മൗര്യാ ഭോക്ഷ്യന്തി വൈ കലൗ. സ ഏവാ ചന്ദ്രഗുപ്തം വൈ ദ്വിജോ രാജ്യേഭിഷേക്ഷ്യതി തൽസുതോ വാരിസാരസ്തു തതശ്ചാശോകവർദ്ധന. സുയശാ ഭവിതാ തസ്യാ സംഗതഃ സുയശസ്സുതാ ശാലീശൂകസ്തതസ്തസ്യ സോമശർമാ ഭവിഷ്യതി. ശതധന്വാ തതസ്തസ്യ ഭവിതാ തൽബൃഹദ്രഥ മൗര്യാഹ്യേതേ ദശ നൃപാ സപ്തത്രിംശത്ശതോത്തരം സമാഭോക്ഷ്യന്തി പൃഥിവീം കലൗ കുരുകുലോദ്വഹ.
ഹത്വാ ബൃഹദ്രഥം മൗര്യം തസ്യ സേനാപതിഃ കലൗ. പുഷ്യമിത്രസ്തു ശുംഗാഹ്വസ്വയം രാജ്യം കരിഷ്യതി. അഗ്നിമിത്രസ്തതസ്തസ്മാൽ സുജ്യേഷ്ഠോധ ഭവിഷ്യതി. വസുമിത്രോ ഭദ്രകശ്ച പുളിന്ദോ ഭവിതാ തതഃ. തതോ ഘോഷഃ സുതസ്തസ്മാൽ വജ്രമിത്രോ ഭവിഷ്യതി. തതോ ഭാഗവതസ്തസ്മാൽ ദേവഭൂതിരിതി ശ്രുതാ. ശുംഗാദശൈതേ ഭോക്ഷ്യന്തി ഭൂമിം വർഷശതാധികം. തതഃ കണ്വാനിയം ഭൂമിർയാസ്യത്യൽപഗുണാൻ നൃപ. ശുംഗം ഹത്വാ ദേവഭൂതിം കണ്വോമാത്യസ്തു കാമിനം. സ്വയം കരിഷ്യത്തെ രാജ്യം വസുദേവോ മഹാമതി. തസ്യ പുത്രസ്തു ഭൂമിത്ര തസ്യ നാരായണസുത. നാരായണസ്യ ഭവിതാ സുശർമാ നാമ വിശ്രുത. കാണ്വായനായിമേ ഭൂമിം ചത്വാരിംശശ്ച പഞ്ച ച. ശതാനി ത്രീണി ഭോക്ഷ്യന്തി വരുഷാണാം ച കലൗ യുഗേ. ഹത്വാ കണ്വം സുശർമാണം തദ്ഭൃത്യോ വൃഷളോ ബലി. ഗാം ഭോക്ഷ്യത്യന്ധ്രജാതീയ കഞ്ചിൽ കാലമസത്തമ. കൃഷ്ണനാമാ സ തദ്ഭ്രാതാ ഭവിതാ പൃഥിവീപതി. ശ്രീശാന്തകർണസ്തൽപുത്ര പൗർണമാസസ്തു തൽസുത. ലംബോദരസ്തു തൽപുത്രസ്തസ്മാൽശ്ചിബിലഗോ നൃപ. മേഘസ്വാദിശ്ചിബിലഗാദടമാനസ്തു തസ്യ ച. അനിഷ്ടകർമാഹാലയസ്ഥലകസ്തസ്യ ചാത്മജ. പുരീഷഭീരുസ്തൽപുത്രസ്തതോ രാജാ സുനന്ദന. ചകോരോ ബഹവോ യത്ര ശിവസ്വാതിരരിന്ദമ. തസ്യാപി ഗോമതീപുത്ര പുരീമാൻ ഭവിതാ തഥാ. മേധശിരാ ശിവസ്കന്ദോ യജ്ഞശ്രീസ്തൽസുതസ്തഥാ. വിജയസ്ഥൽസുതോ ഭാവ്യശ്ചന്ദ്രവിജ്ഞസ്ഥലോ മധി. ഏതേ ത്രിംശന്നൃപതയശ്ചത്വാരി അബ്ദശതാനി ച. ഷട്പഞ്ചാശശ്ച പൃഥിവീം ഭോക്ഷ്യന്തി കുരുനന്ദന. സപ്താഭീരാ ആവഭൃത്യ ദശഗർദഭിനോ നൃപാ. കങ്കാ ഷോഡശഭൂപാലാ ഭവിഷ്യന്ത്യതിലോലുപാ. തതോഷ്ടൗ യവനാ ഭാവ്യാ ചതുർദശതുരുഷ്കകാഃ. ഭൂയോ ദശഗുരുണ്ടാശ്ച മൗനാ ഏകാദശൈവ തു. ഏതേ ഭോക്ഷ്യന്തി പൃഥിവീം ദശവർഷശതാനി ച. നവാധികാം ച നവതിം മൗനാ ഏകാദശക്ഷിതിം ഭോക്ഷ്യന്ത്യബ്ദശതാന്യംഗാ ത്രീണി തൈ സംസ്ഥിതേ തഥാ. കിലികിലായാം നൃപതയോ ഭൂതനന്ദോധവങ്കിരി. ശിശുനന്ദിശ്ച തദ്ഭ്രാതാ യശോനന്ദിപ്രവീരക. ഇത്യേതേ വൈ വർഷശതം ഭവിഷ്യന്ത്യധികാനി ഷട്ട്. തേഷാം ത്രയോദശസുതാ ഭവിതാരശ്ച ബാൽഹികാ. പുഷ്പമിത്രോധരാജന്യോ ദുർമിത്രോസ്യ തഥൈവ ച. ഏകകാലാ ഇമേ ഭൂപാ സപ്താന്ധ്രാ സപ്തകോസലാ.
വിദൂരപതയോ ഭാവ്യാ നിഷധാസ്തത ഏവ ച മാഗധാനാം തു ഭവിതാ വിശ്വസ്ഫോർജിഃ പുരഞ്ജയ. കരിഷ്യത്യപരോ വർണ്ണാൻ പുളിന്ദയതുമദ്രകാൻ പ്രജാശ്ച ബ്രഹ്മഭൂയിഷ്ടാ സ്ഥാപയിഷ്യതി ദുർമതി. വീര്യവാൻ ക്ഷത്രമുത്സാദ്യ പത്മവത്യാം സവൈ പുരി അനുഗംഗാമാപ്രയാഗം ഗുപ്താം ഭോക്ഷ്യതി മേദിനീം. സൗരാഷ്ട്രാവന്ത്യാഭീരാശ്ച ശൂരാർബുദമാളവാ വ്രാത്യാ ദ്വിജാ ഭവിഷ്യന്തി ശൂദ്രപ്രായാ ജനാധിപാ. സിന്ധോസ്തടം ചന്ദ്രഭാഗാം കൗന്തീം കാശ്മീരമണ്ഡലം ഭോക്ഷ്യന്തി ശൂദ്രാ വ്രാത്യാദ്യ മ്ലേച്ഛാശ്ച ബ്രഹ്മവർച്ചസാ. തുല്യകാലായി മേ രാജൻ മ്ലേച്ഛപ്രായാശ്ച ഭൂഭൃതാ ഏതേ അധർമാനതപരാ ഫൽഗുദാസ്തീവ്രമന്യവ. സ്ത്രീബാലഗോദ്വിജഘ്നാശ്ച പരദാരധനാതൃതാ ഉദിതാസ്തമിതപ്രായ അല്പസത്വാൽപകായുഷ അസംസ്കൃതാ ക്രിയാഹീനാ രജസാ തമസാവൃതാ പ്രജാസ്തേ ഭക്ഷയിഷ്യന്തി മ്ലേച്ഛാ രാജന്യരൂപിണ. തന്നാഥാസ്തേ ജനപദാ സശീലാചാരവാദിന അന്യോന്യതോ രാജഭിശ്ച ക്ഷയം യാസ്യന്തി പീഡിതാ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.